നമസ്കാരം, മലയാളി വാർത്താ ഫോക്കസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാരുടെ സമരം ഇപ്പോൾ ഇതാ ഒരുപാട് ദിവസങ്ങൾ പിന്നിട്ട് ഇന്ന് മഹാസംഗമം എന്ന രീതിയിലേക്ക് അവരുടെ സമരം എത്തിയിരിക്കുകയാണ്. നിരവധി ആവശ്യങ്ങളാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ന് 14 ജില്ലകളിൽ നിന്നുള്ള ആശാ വർക്കർമാരാണ് ഇന്ന് ഈ സർക്കാരിനെതിരെ ഇത്തരത്തിലൊരു സമരമുറയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അവരുടെ പ്രതികരണങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. എല്ലാ ജില്ലകളിൽ നിന്നും എത്തിയിട്ടുണ്ട്. ഏത് ജില്ലയിൽ നിന്നാണ്?
ഇടുക്കി ജില്ലയിൽ നിന്ന്.
ഇടുക്കിയിൽ നിന്നാണ്. എപ്പോൾ എത്തിയെന്ന്?
ഞങ്ങൾ 9:30 ആയപ്പോൾ എത്തി.
അപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്തൊക്കെയാണ്? ഈ ഒരു ശമ്പളം വർദ്ധിപ്പിക്കുക, അതിൽ കൂടുതൽ
ശമ്പളം വർദ്ധിപ്പിക്കുക, ഞങ്ങൾക്ക് അതാത് മാസം ഞങ്ങളുടെ പൈസ കിട്ടുക.
പെൻഷൻ തരിക, എന്തൊക്കെ ആവശ്യങ്ങളാണ് ഈ ഒരു നിങ്ങളുടെ ഇടുക്കിയിലൊക്കെ അവസ്ഥ എങ്ങനെയാണ്?
പറഞ്ഞോ.
ഈ ആശാ വർക്കർമാരുടെ പ്രവർത്തനമൊക്കെ എങ്ങനെയാണ്?
നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. എല്ലാവരും നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വെയിലാണെങ്കിലും എല്ലാവരും ഇറങ്ങി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫീൽഡിൽ പോകുന്നുണ്ട്. വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്.
ഒരുപാട് കഷ്ടപ്പാടില്ലേ?
കഷ്ടപ്പാടൊക്കെ ഉണ്ട്.
രോഗികളൊക്കെ ഉണ്ടോ? ഇങ്ങനെ
രോഗികളുണ്ട്, കിടപ്പായ രോഗികളൊക്കെ ഉണ്ട്. കിടപ്പായ രോഗികളെയൊക്കെ ഞങ്ങൾ പോയി കാണുന്നുണ്ട്. എല്ലാ മാസവും അവരെ പോയി കാണുന്നുണ്ട്. ഗർഭിണികളായ സ്ത്രീകളെ കാണുന്നുണ്ട്. അമ്മയും കുഞ്ഞുങ്ങളെ ചെറിയ കുട്ടികളെ പോയി കാണുന്നു. എല്ലാവരുടെയും കാര്യങ്ങൾ തിരക്കുന്നു.
ഇടുക്കിന്നല്ലേ?
ഞങ്ങൾ ഇടുക്കിക്കാരാണ്. ഞങ്ങൾക്ക് വീട് വീടാന്തരം വെയിലാണ് കയറി ഇറങ്ങുന്നതിന് വേല ചെയ്യുന്നതിനുള്ള കൂലി ഞങ്ങൾക്ക് എല്ലാ മാസവും കിട്ടണം. അല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോവില്ല.
അപ്പൊ നിങ്ങൾക്ക്
എല്ലാ മാസം 5-ാം തീയതിക്ക് മുമ്പായിട്ട് ഞങ്ങൾക്ക് സാലറി കിട്ടണം.
ഇപ്പൊ ശമ്പളം എങ്ങനെയാണ് കിട്ടുന്നത്?
3 മാസമായി പെൻഡിങ് ആണ്.
3 മാസം ആയി കിട്ടുമ്പോ കറക്റ്റ് കിട്ടോ?
പെൻഡിങ് ആണ്. ഈ പറഞ്ഞ പോലെ ഒന്ന് എത്തും എത്തും എത്തി അക്കൗണ്ടിൽ എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല.
അപ്പൊ കഴിഞ്ഞ ദിവസം ശമ്പളത്തിന്റെ കുടിശ്ശികയൊക്കെ കുറച്ച് അനുവദിച്ചിരുന്നു. അപ്പൊ അതിൽ മാത്രം നിങ്ങൾ ആ ഒരു
അതിൽ കിട്ടിയാലല്ലേ കിട്ടിയെന്ന് പറയത്തുള്ളൂ. ഇതുവരെ വന്നിട്ടില്ല. എത്തിന്ന് പേപ്പറിൽ കണ്ടു, പക്ഷെ വന്നിട്ടില്ല.
മറ്റെന്ത് ആവശ്യങ്ങളൊക്കെയാണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്? ഓണറേറിയത്തിന്റെ കാര്യം,
10എങ്കിലും ആക്കണം എന്ന് പറഞ്ഞു.
ഈ ഇൻസെന്റീവ് ഒക്കെ കിട്ടുന്നുണ്ടോ?
കിട്ടാറുണ്ട്, കിട്ടുമ്പോൾ കിട്ടാറുണ്ട്.
ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ജോലി ചെയ്യുന്നത്?
ബുദ്ധിമുട്ടാണ്,
ആ ഒരു പ്രദേശത്തേക്ക് അവസ്ഥ എങ്ങനെയാണ്? ഈ ജോലിയായിട്ട് ഇങ്ങനെ പോകുമ്പോ കഷ്ടപ്പാടായിരിക്കും അല്ലേ? ഒരുപാട് കഷ്ടപ്പാട് നേരിടും.
കഷ്ടപ്പാട്
അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ഇത് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ശൈലി ആപ്പിൽ OTP നിർത്തലാക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ശരിക്കും അതെന്താണ് അങ്ങനെ ഒരു ആവശ്യം വെക്കാൻ കാരണം?
പക്ഷെ അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞൂടാ. OTP വരുന്നതിൻ്റെ അത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എല്ലാ വീട്ടുകാരും ചെല്ലുമ്പോഴത്തേക്ക് ആധാർ തരാൻ വിസമ്മതിക്കുന്നുണ്ട്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് ആധാർ വന്ന് ആധാർ എടുത്താലേ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റൂ. പക്ഷേ ആധാർ തരാനായിട്ട് ആൾക്കാർ വിസമ്മതിക്കുന്നുണ്ട്. നമുക്കൊരു അസുഖം വന്നാൽ നമുക്കുള്ള ബ്ലഡ് ടെസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആവശ്യം വരുന്ന ബ്ലഡ് ടെസ്റ്റിൻ്റെ ആശുപത്രികളിൽ ഫ്രീ ആക്കി തരണം.
പിന്നെ നമ്മളെ ഈ കാറ്റഗറികളെല്ലാം എല്ലാ ഇതും കിട്ടുമെന്ന് ഇൻസെൻറ്റീവ് തന്നെ കിട്ടണമെങ്കിൽ ഒരു NSP വേണം. NSP അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരു പുരുഷന്മാർ നമുക്കോട് സമ്മതിക്കുന്നില്ല. പിന്നെ ഒരു പ്രസവം നടക്കുന്ന പ്രസവം നമ്മൾ ഗർഭിണിയെ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രൈവറ്റ് ആശുപത്രിയിലാണ് പ്രസവിക്കുന്നതെങ്കിൽ ആ 200 രൂപ നമുക്ക് കിട്ടൂല. പഞ്ചായത്ത് തലത്തിൽ 300 രൂപ, നമുക്ക് 200 ആണ് ഒരു പ്രസവ ഗർഭിണിയൊക്കെ രജിസ്റ്റർ ചെയ്യുന്നത്. അല്ലാതെ ഈ ഗർഭിണി നമുക്ക് 200 രൂപയാണ് നമുക്കുള്ളത്. പഞ്ചായത്തുകളിൽ 300. അത് ഗവൺമെൻറ് ആശുപത്രി പ്രസവിക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ. ഒരുവിധമുള്ള ആൾക്കാരെല്ലാം ആദ്യകാലങ്ങളിൽ ഗവൺമെൻറ് ആശുപത്രി ചികിത്സയ്ക്ക് പോയെങ്കിലും പിന്നെ പ്രസവം ആവാറാകുമ്പോൾ മിക്കയിടത്തും രാത്രി ഡോക്ടർമാർ കാണത്തില്ല. ഗൈനിക്കിൻ്റെ ആദ്യത്തെ പ്രസവമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഗവൺമെൻറ് ആശുപത്രി രാത്രി ഡോക്ടർ ഉള്ള ആശുപത്രികളിലേ പോകാൻ നിൽക്കുകയുള്ളൂ. ഇവർ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ ആശുപത്രികളിലാണ് പ്രസവത്തിന് വരെ പോകുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ 200 കിട്ടൂല. ഗവൺമെൻറ് പ്രസവിക്കണമെങ്കിൽ മാത്രമേ 200 കിട്ടൂ, ഇല്ലെങ്കിൽ നമുക്ക് ആ 200 ഇല്ല. അങ്ങനെയുള്ള ഓരോ ഓരോ കാറ്റഗറി പറഞ്ഞു പറഞ്ഞാണ് ഓരോ ഇൻസെൻറ്റീവ് കിട്ടുന്നത്. ഇങ്ങനെയുള്ള ഇൻസെൻറ്റീവൊക്കെ നമുക്ക് അതുകൊണ്ടാണ് കുറയുന്നത്. ഇവർ പറഞ്ഞ 13,200 നമുക്ക് ഇതുവരെ സ്വപ്നം കാണാൻ പോലും കണ്ടിട്ടില്ല. നമ്മൾ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല.
ഓരോരുത്തരുടെ സങ്കടം സത്യം സഹിക്കാൻ പറ്റുന്നില്ല. ഈ വലിയ PSCയിലിരിക്കുന്ന ഓഫീസർമാർക്ക് വരെ ഒന്നിനൊന്നിന് ലക്ഷങ്ങൾ ശമ്പളം വർദ്ധിപ്പിക്കുമ്പോൾ ഈ താഴെ കടയിൽ നിന്നും കൊണ്ട് ആരോഗ്യവകുപ്പിന് വലിയ നല്ല കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ക്രോഡീകരിച്ച് കിടക്കുന്ന ഒരു ആശാ വർക്കറെ ഇങ്ങനെ അവഹേളിക്കുമ്പോൾ എത്ര ഖേദകരമായ സംഭവമാണെന്ന് നമ്മൾ ആലോചിക്കണം. നമുക്ക് ഈ ആശാ വർക്കർമാർക്ക് ആരോടും പരാതി ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് തരാനുള്ള ഓണറേറിയം വർദ്ധിപ്പിക്കുക, 60 വയസ്സ് കഴിഞ്ഞ 60 വയസ്സ് 62 വയസ്സ് കഴിഞ്ഞവരെ വെറും കൈയോടെ പറഞ്ഞു വിടാതെ ആ 5 ലക്ഷം രൂപ അവർക്ക് നൽകുക. ഇത്തരത്തിലുള്ള ഡിമാൻഡുകൾ ഞങ്ങൾക്കുണ്ട്. അത് കഴിയുന്നത് വരെ ഞങ്ങൾ സമരം തുടരും.
മാഡം, ഞാൻ പറയാണ്, എനിക്കാണെങ്കിലേ മാഡം, ഞങ്ങൾ 35 വർഷമായി ഞങ്ങൾ ഇതിലേക്ക് വന്നിട്ട് MSSലായിട്ടാണ് ഞങ്ങൾ വന്നത്. MSSൽ വന്ന് അപ്പോഴും ഞങ്ങൾ ഇവിടെ വന്ന് രാത്രിയൊക്കെ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. പലതവണ ഞങ്ങൾ രാത്രി കിടന്നുണ്ട്. MSSൽ നിന്നാണ് ഈ ആശാ വർക്കറിലേക്ക് നമ്മൾ കടന്നു വന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഇപ്പോഴത്തെ ക്രൈറ്റീരിയ പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു വർക്കിന് ഇല്ലെങ്കിൽ ആ പൈസ ഇല്ല. നേഴ്സ്, ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർ നേഴ്സ് പറയുന്നത് അവരെ ശമ്പളം കട്ട് ചെയ്യും എന്ന് ഓർത്തുകൊണ്ടാണ് ഞങ്ങൾക്ക് കാശ് തരാതിരിക്കുന്നത്, ഇങ്ങനെ ക്രൈറ്റീരിയയായിട്ട് മാറ്റി തരാതിരിക്കുന്നത്. അപ്പോൾ ഓരോ നേഴ്സും പറയുന്നത് അവരെ ശമ്പളത്തിൽ നിന്ന് ഞങ്ങളിന്ന് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് നേഴ്സുമാർ മാറി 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 പോവുകയാണ്. ഇപ്പോഴാണ് നമ്മുടെ ചെറുമക്കളുടെ പ്രായമുള്ള നേഴ്സുമാരാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. അവർ പറയുന്ന ഡ്യൂട്ടി എല്ലാം ഞങ്ങൾക്ക് പോകണം. ഞങ്ങൾക്ക് വിളപ്പിലൂടെ ഡ്യൂട്ടിക്ക് പോകണമെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ വിളിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ദിവസം പറഞ്ഞ് കയ്യിൽ കാശ് എടുക്കുവാൻ ഞങ്ങളുടെ ഭർത്താവിനാണെങ്കിൽ ഒരു പൈസയ്ക്കും ജോലിയൊന്നും ഇല്ലാത്തതാണ്. അതാണ് ഈ തരത്തിൽ ഞങ്ങൾ സമരം ഇങ്ങനെ ഇത്രയും ദിവസം കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ക്രൈറ്റീരിയ പറഞ്ഞ് പലതരത്തിലുമായിട്ടാണ് നമ്മുടെ പൈസകളെ വെട്ടിക്കുറയ്ക്കുന്നത്. ആ MSSൽ നിന്നാണ് നമ്മളിപ്പോൾ ആശയിൽ വന്നിട്ട് 35 വർഷമായി. ആശയിലും 18 വർഷം കൊണ്ടിട്ടും തുച്ഛമായ പൈസയിലാണ് ഞങ്ങളെ കുടുംബം പോറ്റി വളരെ കഷ്ടതയിലായതുകൊണ്ടാണ്
എത്ര മാസമായി?
ഇപ്പം കിട്ടിയിട്ട് 4 മാസം വരെ കഴിഞ്ഞു.
അപ്പൊ ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ട്, വളരെ ബുദ്ധിമുട്ട് തന്നെ. വളരെ എന്ന് വെച്ചാൽ എല്ലാം ഒരു ഒന്നിനും ഇങ്ങനെ വിളിക്കുമ്പം വരാൻ വേണ്ടി കാശ് ഞങ്ങൾക്കില്ല. പഞ്ചായത്ത് എപ്പോഴും വിളിക്കും, എല്ലാ പ്രോഗ്രാത്തിനും ഞങ്ങൾ എല്ലാത്തിനും ഉണ്ട്. എന്നാലും ഞങ്ങൾക്ക് ശമ്പളം ഇല്ല. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ.
എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ താലൂക്കിൽ നിന്ന് വന്നത്. എനിക്ക് 62 വയസ്സായി. നല്ല ജീവിതം മുഴുവനും ഞങ്ങളുടെ പഴയി പോയി. ഇനി ജീവിതത്തിൽ ഇനി ഒന്നും നേടാനില്ല. എനിക്ക് ശ്വാസം മുട്ട് കൊണ്ട് വലയുക ഞാൻ. ഒരു പണി ഇനി ചെയ്യാൻ നിവൃത്തിയില്ല. ഈ 62 വയസ്സ് കഴിഞ്ഞ് ആശമാരെ പിരിച്ചു വിടുമ്പോൾ ഞങ്ങൾക്ക് 10 പൈസ ഇല്ലാണ്ട് ഇറങ്ങിപ്പോയാൽ ഒരു മാസം 2000 രൂപയുടെ മരുന്ന് വാങ്ങണം. ആ മരുന്ന് വാങ്ങാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഞങ്ങൾക്ക് നീതി ലഭിക്കണം. ഞങ്ങൾക്ക് ഇനിയൊരു തുടർന്നൊരു ജീവിതത്തിലേക്ക് പോകാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്.
ഇപ്പൊ 3 മാസമായി ശമ്പളം കിട്ടിയിട്ട്.
3 മാസമായിട്ട് ശമ്പളവും ഇല്ല, ഓണറേറിയം ഇൻസെൻറ്റീവ് ഇല്ല, ഒരു മരുന്ന് മേടിക്കാനൊരു നിവൃത്തിയില്ല. അത്രയ്ക്ക് അവശത കിട്ടും ഞങ്ങളിപ്പോൾ.
അപ്പൊ ഈ 3 മാസം എങ്ങനെയാണ് ചെലവുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ചെലവ് ചെയ്ത് എങ്ങനെയാന്ന് വെച്ചാൽ 2 കൊച്ചുങ്ങൾ പെൺകൊച്ചുങ്ങളെ കെട്ടിച്ചു വിട്ടേക്കണതാ. അതുങ്ങൾ വല്ലപ്പോഴും എന്തെങ്കിലും കൊണ്ട് തരും. പിന്നെ ഈ റേഷൻ കട വില കുറഞ്ഞ അരി കിട്ടുന്നുണ്ട്, അതും കൊണ്ട് കഴിയുക.
ഇളയ കൊച്ചിൻ്റെ കാര്യം പറ.
ഇളയ കൊച്ചൊരു ബുദ്ധി കുറഞ്ഞ കൊച്ചാ. മൂന്ന് മോളും ഒരു മോനാ. മോൻ MR ആയിട്ടുള്ള കൊച്ചാ. അതിനെ ദിവസവും സ്കൂളിലാണ് വിടണത്. അതിനുള്ള വണ്ടിക്കാശും കൊടുത്ത് അതിനെ വിടണം. ഒരു നിർവാഹമില്ല ഇപ്പം. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
എറണാകുളത്തിൽ നിന്നല്ലേ? എറണാകുളത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ, എറണാകുളത്ത് ഞങ്ങളെ പായിപ്ര പഞ്ചായത്തിൽ നിന്നാണ് ഞങ്ങൾ അവിടെ.
ഒരുപാട് ബുദ്ധിമുട്ടാണ് നേരിടുന്നത് ആശാ വർക്കർമാരല്ലേ?
ഞങ്ങൾക്ക് അവിടെ പോപ്പുലേഷൻ കൂടുതലാണ്. മറ്റുള്ള പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി പോലെയല്ല. പായിപ്ര പഞ്ചായത്തിൽ ഇപ്പം 22, ഇപ്പം 2 വാർഡും കൂടെ കൂട്ടി 24 വാർഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ 42 ആശമാരാണ് ജോലി ചെയ്തിട്ടിരുന്നത്. ഇപ്പം അത് ആശമാർ ഒരു വർഷമായിട്ട് പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ 42 ഇപ്പോൾ 31 പേരായിട്ട് ചുരുങ്ങി. കാരണം എല്ലാവരും ജോലി അന്വേഷിച്ച് പോവുക. ഞങ്ങളെപ്പോലെ കുറച്ച് പേര് 31 ആശമാരാണ് ഇപ്പോൾ ഉള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ നമ്മുടെ ഓരോ സർക്കുലർ വരുമ്പോഴും ഞങ്ങൾക്ക് ഓവർ പണിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. കാരണം ആദ്യം ആശാവർക്കർമാരെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു പോളിയോ പോലുള്ള കാര്യങ്ങൾ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയ ഇൻസെൻറ്റീവും കാര്യങ്ങളുമാണ്. അങ്ങനെയാണ് ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതേസമയം ഞങ്ങൾക്ക് ഇനി നിങ്ങൾ വേറൊരു ജോലിക്കും പോകാൻ പാടില്ല, നിങ്ങൾ ഫീൽഡിൽ തന്നെ ഉണ്ടാവണം, എപ്പോൾ വിളിച്ചാലും നിങ്ങളുടെ ഡയറിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് തരുന്ന നമ്മുടെ മേലുദ്യോഗസ്ഥർ, അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അവരെ ഞങ്ങൾ ഒരിക്കലും കുറ്റം പറയില്ല. അവർ ഞങ്ങളോട് തോളോട് തോൾ ഒരുമി നിൽക്കുന്നവരാണ്. അവർക്ക് മോളിൽ എന്ന് പറയുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഞങ്ങളോട് എല്ലാ റിപ്പോർട്ടും ചോദിക്കും. ഞങ്ങളോട് ഏറ്റവും താഴെ ജോലി ചെയ്യുന്നവരാണ് ആശാവർക്കർമാർ. അവർക്ക് ആ വാർഡിലെ എല്ലാ ജനങ്ങളെ പറ്റിയും A to Z വരെയുള്ള കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ മത്സരംഗത്തേക്ക് ആരെങ്കിലും അവരെ രാഷ്ട്രീയക്കാർ ക്ഷണിച്ചാൽ പോലും ആശാവർക്കർമാർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത്. കാരണം അവരാണ് ജനപ്രതിനിധികളായിട്ട് നിൽക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായവർ. അപ്പോൾ തന്നെ അവരെ വിളിക്കും.
ഇപ്പം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ 3 മാസമായിട്ട് ഞങ്ങൾക്ക് ഇൻസെൻറ്റീവും ഇല്ല, ഓണറേറിയം ഇല്ല. ഇത് മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. ഈ മക്കളെ വളർത്താൻ ബുദ്ധിമുട്ടുന്നവരുണ്ട്, മാതാപിതാക്കളൊക്കെ ചിലവൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് വാടക കൊടുക്കുന്ന ആശമാരുണ്ട്. അവർക്ക് വാടക കൊടുക്കാതിരുന്നിട്ട് നമ്മളെ വാടകക്കാർ പുറത്ത് 3 മാസമായില്ലേ, അപ്പോൾ അവർ വേറെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വാടകയില്ലാത്തതുകൊണ്ട് ഞങ്ങളെ പുറത്താക്കുമെന്ന് പറഞ്ഞാണ് വാടകയ്ക്ക് താമസിക്കുന്ന ആശന്മാർ പറയുന്നത്. എന്തുകൊണ്ട് ഞങ്ങളിപ്പോൾ പായിപ്ര പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾ ഇന്ന് ഞങ്ങൾ 31 പേരിൽ 22 പേര് ഇവിടെ വന്നിട്ടുണ്ട്. 3 ദിവസങ്ങളിലായിട്ട് ഞങ്ങൾ ഇത്രയും പേര് തന്നെ ഇവിടെ വരുന്നുണ്ട്. വണ്ടി വിളിച്ചാണ് വരുന്നത്. ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല. ഞങ്ങൾ അയൽവക്കത്തുള്ളവരെല്ലാവരും ഞങ്ങൾ ഓണറേറിയം കിട്ടുമ്പോൾ തരാമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങളെങ്ങനെ ജീവിക്കും? ഞങ്ങളെങ്ങനെ ചെയ്യും? 7,000 രൂപ മന്ത്രി പച്ചക്കള്ളാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് 7,000 രൂപയാണ് ഓണറേറിയം ഉള്ളൂ. ഇൻസെൻറ്റീവ് 2,000, അതും കൂടെ കൂട്ടി വെറും 9,000 രൂപയാണ് തന്നത്. പിന്നെ ചില ആശാവർക്കർമാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഏരിയയിൽ കുട്ടികളൊക്കെ ഉണ്ടാവും. ചില ഏരിയയിൽ കുട്ടികളും ഇല്ല, ഗർഭിണികളും ഇല്ല. അങ്ങനത്തെ അവസ്ഥയിൽ അവർക്ക് ഇത്ര മാത്രമേ കിട്ടുള്ളൂ. വേണമെങ്കിൽ കുട്ടികളുള്ളവർക്കൊക്കെ വേണ്ടി ഇൻസെൻറ്റീവിലൂടെ 1000 കുട്ടി കിട്ടും. അതല്ലാതെ മന്ത്രി എന്ന് പറയുന്ന പോലെ ഞങ്ങൾക്ക് 13 രൂപ ഒരിക്കലും ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഇൻസെൻറ്റീവ് ഓണറേ ഇല്ല. പിന്നെ എങ്ങനെ ഇത് പറയും? ഇങ്ങനത്തെ ഒരു എമൗണ്ട് എങ്ങനെ കൊണ്ടുവന്നു, ആര് കൊടുത്തു ഇവർക്ക്? ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം അതാ. ഇങ്ങനെ ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഇന്നലെ ഞാൻ പുറത്തൊക്കെ ഇപ്പൊ എന്നോട് ചോദിക്കണേ, നിങ്ങൾക്ക് 13,000 ആയിട്ട് ഉയർത്തില്ലോ. നമ്മൾ എന്ത് സമാന പറയണത്? ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇവർ പറഞ്ഞു കൊടുത്തപ്പോ ഞങ്ങൾക്ക് 13,000 കൂടുതലുണ്ടെന്ന്. 13,000 പോയിട്ട് ഞങ്ങൾക്ക് 9,000 ഉള്ളൂ. അത് സമയസമയത്ത് തരുമോ? അതുമില്ല. ഇങ്ങനെ കഴിഞ്ഞോണം 3,000 രൂപ ഞങ്ങൾ പിച്ച കിട്ടൂല. പിച്ചത്തെട്ടി സമരം ചെയ്യും ഞങ്ങൾ 3,000 രൂപ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ. അന്നേരം ഇതേപോലെ 3 മാസം ഞങ്ങൾക്ക് പിന്തിങ്ങായിരുന്നു. അത് കഴിഞ്ഞ് സമരം ചെയ്ത് കഴിഞ്ഞപ്പോഴാ ഒരു മാസത്തെ കൊണ്ട് അറിയാം ഇൻസെന്റീവ് കിട്ടു. സമരം ചെയ്യുമ്പോൾ മാത്രമേ ഞങ്ങളുടെ നേരെ നോക്കുന്നുള്ളൂ. അതെന്താണെന്നറിയില്ല. ബാക്കിയുള്ള ജീവനക്കാർക്കൊക്കെ മാസം മാസം ശമ്പളമുണ്ട്. ഒരു മാസത്തിന്റെ അടുത്ത മാസം തരും. ഇത് ആശവർക്കന്മാർക്കില്ല. എന്താ ഞങ്ങൾ പണി ചെയ്യുന്ന തൊഴിലാളികളല്ലേ? എന്തേ ഞങ്ങളുടെ നേരെ കണ്ടുകൊടുക്കാത്തത്? അതാണ് എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലാകാത്തൊരു കാര്യം. എന്ത് റിസ്ക് എടുത്ത് ഞങ്ങൾ സമരം മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. ഇനി വേണമെങ്കിൽ 2-3 ആശമാരുടെ ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും ഞങ്ങൾ സമരം ചെയ്യുക തന്നെ ചെയ്യും. ഞങ്ങൾ ഉറപ്പിച്ചാണ് നിൽക്കണേ.
കുറച്ച് സമരത്തിൽ തന്നെയാണല്ലേ? സമരം മുന്നോട്ട്
കുറച്ച് സമരത്തിൽ തന്നെ ഞങ്ങൾ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നതാണ്.
കൊല്ലമാണ്.
കൊല്ലം ജില്ലയിൽ ആരോഗ്യമുള്ള സമയത്ത് ഞങ്ങൾ ജോലിയിലിറങ്ങി. ഇപ്പോൾ ഞങ്ങളുടെ ആരോഗ്യമൊക്കെ നശിച്ചു. ഇനി ഞങ്ങൾ 60 വയസ്സ് കഴിഞ്ഞ് 62 വയസ്സ് കഴിഞ്ഞിട്ട് വീട്ടിൽ മൂട്ടിലെ പൊടിയും തട്ടി വീട്ടിൽ പോയി ഇരിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരും പ്രായം ചെന്നിരിക്കുക, അവർക്ക് നമുക്കിനി അന്വേഷിച്ച് തരാനില്ല. അപ്പോൾ വയസ്സ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു തുകയുണ്ടെങ്കിൽ അതുകൊണ്ടെങ്കിലും നമുക്ക് മുമ്പോട്ട് ജീവിച്ചു പോവാം. നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി അവർ ഊറ്റിയെടുത്തുകൊണ്ടിരിക്കുക ഞങ്ങളെ കൊണ്ട്. ആദ്യം നിശ്ചിത ഇൻസെൻറ്റീവ് ഓണറേറിയവും തന്ന് തുച്ഛമായ ജോലിയും ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചു. ഇപ്പോൾ അവർക്ക് എന്ത് ജോലി വേണമെങ്കിലും ഞങ്ങൾ വേണം അവർക്ക് ചെയ്തു കൊടുക്കാൻ. എന്ത് വേണമെങ്കിലും ഏത് ഉറക്കത്തിൽ വേണമെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുത്തോണം. ഞങ്ങളെ ഇട്ട് ഈ നിൽക്കാനും ഇരിക്കാനും മേയാത്ത രീതിയിലാണ് ഞങ്ങളെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നത്. അതേസമയം ഞങ്ങളുടെ സിസ്റ്റർമാർക്കോ അവരെ കൊണ്ടൊന്നും ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർക്ക് മേളിൽ നിന്ന് കൊടുക്കുന്ന ഓർഡർ അനുസരിച്ചാണ് അവർ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. അവരെ യാതൊരു വിധത്തിലും കുറ്റം പറയാനൊക്കത്തില്ല. ഒരു വിധത്തിലും ഞങ്ങൾക്കിനി ജീവിച്ചു പോകാനൊക്കത്തില്ല. ആ വിധത്തിൽ പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളെ ഓണറേറിയം കൂട്ടി തരണം. ഞങ്ങൾക്ക് മറ്റൊന്നുമില്ല. ഈ 13,000 ഒരു യോജിപ്പും ഇല്ല.
ഈ സർക്കാരിന്റെ നിലപാടിനോട് എന്താണ് പറയാനുള്ളത്?
അവരെ ഒരു വിധത്തിലും ഞങ്ങൾ ഇതിനോട്ട് യോജിക്കത്തില്ല. അവരടുത്ത് അവർക്ക് ബാക്കി എല്ലാത്തിനും അവർക്ക് സാമ്പത്തികമുണ്ട്. ആശമാർക്ക് ഓണറേറിയം തരാൻ മാത്രം അവർക്ക് സാമ്പത്തികമില്ല. അവരുടെ എല്ലാ സുഖ സൗകര്യങ്ങൾക്കും അവർക്ക് സമ്പത്തുണ്ട്. അത് ഞങ്ങൾക്ക് വിട്ടുകൊടുക്കത്തില്ല. അവരുടെ കാര്യങ്ങൾ നടത്തണമെങ്കിൽ ആശാവർക്കർമാർ വേണം. അവരുടെ എല്ലാ കണക്കുകളും അറിയണമെങ്കിൽ ആശാവർക്കർമാരാണ്. ഒരു കുട്ടിക്ക് കുത്തിയപ്പെടുക്കുന്നതിന് അന്ന് 20 രൂപ, 17 വർഷം കഴിഞ്ഞ് ഞങ്ങൾ ഇതിൽ കയറിയിട്ട് അന്നും 20 രൂപ, ഇന്നും 20 രൂപ. അതിൽ നിന്ന് അവർ മുമ്പോട്ട് പോകത്തില്ല. ഒരു ശൈലി സർവേ ചെയ്യുന്നതിന് 5 രൂപ നക്കാപ്പിച്ച ഒരു പിക്ഷക്കാർക്ക് ഒരു 5 രൂപ കൊടുത്താൽ അവർ വാങ്ങത്തില്ല. ഒരു 10 രൂപ കൊടുത്താൽ അവർ ഇട്ടെറിഞ്ഞിട്ട് പോകുന്ന കാലമായത്. അവർക്ക് ഒരു കുഞ്ഞിനെ കുത്തിയപ്പെടുക്കണമെങ്കിൽ എത്ര തവണ കയറി ഇറങ്ങി ഞങ്ങൾ ആ കുഞ്ഞുങ്ങളെ വീട്ടിൽ കയറി പറഞ്ഞു വിളിച്ചിട്ട് ആ കുഞ്ഞുങ്ങളെ കുത്തിയപ്പിന് വരുന്നത്. രക്ഷകർത്താക്കൾക്കല്ല ഉത്തരവാദിത്വം, ഞങ്ങൾക്കാണ് ആ അമ്മ കുഞ്ഞുങ്ങളെ കുത്തിയപ്പെടുപ്പിക്കണമെന്നുള്ളത്. അത്രമാത്രം ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് തരുന്ന പിക്ഷക്കാർക്ക് കൊടുക്കുന്ന വില പോലും ഞങ്ങൾക്ക് അവർ തരുന്നില്ല. പക്ഷേ ഇതിൽ ഞങ്ങൾ പിന്നോട്ട് മാറത്തില്ല. ഞങ്ങൾക്ക് ഓണറേറിയം നിർബന്ധമായും കൂട്ടി തന്നേ പോക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങൾ 62 വയസ്സ് കഴിയുമ്പോൾ നമുക്കൊരു തുകയും തന്നിരിക്കണം. ഇതിൽ നിന്ന് മാറത്തില്ല ഞങ്ങൾ.
ഏത് ജില്ലയിൽ നിന്നാണ് വന്നത്?
കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ല വിജയപുരം പഞ്ചായത്ത്. ആശമാരുടെ ഓണറേറിയം 22,000 ആയിട്ട് വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഭയങ്കര കഷ്ടപ്പാടുള്ള ജോലിയാണ്. അതിനുള്ള വേതനമില്ല. മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ ഓണറേറിയം കിട്ടണം. അതാത് മാസങ്ങളിൽ കിട്ടണം.
അത് മാസം ഒരു 5000 5-ാം തീയതിക്ക് മുമ്പ് ഞങ്ങൾക്ക് കിട്ടേണ്ട വേതനം കിട്ടണം.
ഇന്നലത്തെ പ്രഖ്യാപനത്തോട് എന്താണ് പ്രതികരിക്കാനുള്ളത്? ഇന്നലെ
ഇന്നത്തെ പ്രഖ്യാപനത്തോട് ഞങ്ങൾ എന്നാ പ്രതികരിക്കാനുണ്ടെന്ന് ചോദിച്ചാൽ,
ഈ 3 മാസമായിട്ട് ശമ്പളം മുടങ്ങിയിരിക്കുകയാണല്ലോ, ബുദ്ധിമുട്ട് തന്നെയാണല്ലോ.
അതെല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാ. 3 മാസം ഞങ്ങൾക്ക് 3 മാസം 3 മാസം കൂടുമ്പം അങ്ങനെ ഓണറേറിയം മുടങ്ങാറുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾക്ക് കിട്ടാറുള്ളത്. അത് നിർത്തിയിട്ട് അതാത് മാസം ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഇരിക്കണേ, വരണവരവിടെ ഇരുന്നാ മതി.
ഇപ്പോ ഈ കോട്ടയത്ത് നിന്ന് ഇപ്പൊ എത്ര പേരെത്തിയിട്ടുണ്ട് ഇവിടെ സമരം?
കോട്ടയം ജില്ല ഒത്തിരി
ഒരുപാട് പേരുണ്ട്.
PHCകളുണ്ടല്ലോ കോട്ടയം ജില്ലയിൽ തന്നെ. പലരും വന്നിട്ടുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. ഞങ്ങൾ വിജയപുരം പഞ്ചായത്ത്.
മന്ത്രിയുടെ നിലപാടിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്? സർക്കാരിന്റെ ഈ ഒരു സമീപനം ക്രൂരതയാണല്ലേ?
ശരി തന്നെയാണ്. ഞങ്ങള് ഈ തുച്ഛമായ വരുമാനത്തിൽ ഇങ്ങനെ ജീവിക്കാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. 7,000 രൂപയെന്ന് പറയുന്നത് വെറും നിസ്സാരം ഇപ്പോഴത്തെ കാലത്ത്. സാധനങ്ങളുടെ വില കുതിച്ചുയരുന്ന സമയത്ത് ഞങ്ങൾക്ക് 7,000 കൊണ്ട് ഒരു പിള്ളേരെ പഠിപ്പിക്കണം, ഞങ്ങളുടെ വീട്ടു ചെലവ് നടത്തണം, ഞങ്ങൾക്ക് വണ്ടിക്കൂലി തന്നെ ആകും. 7,000 രൂപ എങ്ങനെ ആവോലി കാര്യങ്ങളെല്ലാം, പിന്നെ ഞങ്ങൾക്ക് ലോണുകളെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ അടഞ്ഞു പോകാൻ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട്. ഇപ്പം ഈ 3 മാസക്കാലം ഞങ്ങൾക്ക് ഓണറേറിയം മുടങ്ങിയ സമയത്ത് ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ സമരത്തിനായിട്ട് തന്നെ ഇവിടെ വരാൻ ഇടയായത്. ഞങ്ങൾ കോട്ടയം വിജയപുരം പഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്.
ജില്ലയിൽ നിന്നാണ്.
ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ നിന്നാണ്, ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ആശാ വർക്കേഴ്സാണ്. ഞങ്ങൾ 12ഓളം പേര് ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ദിവസം ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ വന്നതാണ്. അന്ന് ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടപ്പോൾ തന്നെ വളരെയധികം ഞങ്ങൾക്ക് ഒരുപാട് ഫീൽ ചെയ്തു. കാരണം 2008 2009 കാലയളവിൽ ആശാ വർക്കേഴ്സിനെ തിരഞ്ഞെടുത്ത സമയത്ത് ഇവർ ഞങ്ങൾക്ക് വേതനമില്ലാതെ സേവനം ചെയ്യണം എന്നുള്ളൊരു വ്യവസ്ഥയിലായിരുന്നു അന്ന് നമ്മൾ പണിക്ക് നമ്മളെ ഇടപെടുത്തിയതെങ്കിൽ പോലും അന്നത്തെ സർക്കാർ നമുക്ക് അടിസ്ഥാനപരമായിട്ട് ഹോണറേറിയം അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കുകയും ആ അടിസ്ഥാനത്തിലാണ് ഇത്രയും കാലവും 10-16 വർഷക്കാലമായിട്ട് ഞങ്ങൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് മതിയായ ഒരു വേതനമല്ല സർക്കാർ ഞങ്ങൾക്ക് തരുന്നത്. എങ്കിൽ പോലും അതിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ ആരോഗ്യരംഗത്ത് മുന്നണി പോരാളികളായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ആശാ വർക്കേഴ്സായ ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു ആനുകൂല്യങ്ങൾ തരാനും ഈ സർക്കാർ മുന്നോട്ട് വരുന്നില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെ പ്രായപരിധി 62എങ്കിൽ 62 ആയിക്കോട്ടെ, പക്ഷേ ഈ 62 വയസ്സിൽ നിന്ന് ഞങ്ങൾ പിരിഞ്ഞു മാറുമ്പോൾ ഞങ്ങൾക്ക് ഒരു 5 ലക്ഷം രൂപ, അതായത് എല്ലാ ആളുകളുടെയും വീട്ടിലൊന്നുമില്ലെങ്കിൽ ഭർത്താക്കന്മാരില്ലാത്തവരായിരിക്കും, അല്ലെങ്കിൽ ഈ ആശാ വർക്കേഴ്സായിട്ട് ജോലി ചെയ്യുന്ന എല്ലാ ആളുകളും രോഗികളായി മാറി. ഞങ്ങളുടെയൊക്കെ ചെറിയ പ്രായത്തിലാണ് ഞങ്ങൾ ഈ സേവന മേഖലയിലേക്ക് വന്നത്. അപ്പം ഞങ്ങൾക്കൊക്കെ ആരോഗ്യമില്ലാത്ത ആ ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ഒരു പെൻഷൻ ഞങ്ങൾ ഇത്രയെന്ന് പറയുന്നില്ല, അത് സർക്കാരിന് തീരുമാനിക്കാം. പക്ഷേ ഈ 5 ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നുകൊണ്ട് ഞങ്ങളുടെ ജീവനോപാധി, കാരണം ഡെയിലി ദൈനംദിനം നടക്കുന്ന ഒരു കാര്യങ്ങൾ ഞങ്ങൾക്കിപ്പം ഈ 3 മാസം കാലമായിട്ട് ഹോണറേറിയമോ ഇൻസെൻറ്റീവോ സർക്കാർ തരാത്തതിനാൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് വീഴ്ച വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് കടക്കണിയിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അംഗീകരിച്ചുകൊണ്ടാണ് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്നത്.